നമസ്കാരം. വർഗീയ വിദ്വേഷ പ്രചാരണ കേസിൽ പ്രതിയായ മാത്യു സാമുവലിന് പുരസ്കാരം കൊടുക്കാൻ പോയ പ്രതിപക്ഷ നേതാവ് VD സതീശന് എന്താണ് സംഭവിച്ചതെന്ന് അറിയണ്ടേ? കോടതിയിൽ നിന്ന് മറുനാടൻ ഷാജനും കിട്ടി എട്ടിന്റെ പണി. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. നമുക്കിപ്പോൾ ഒരു പോസ്റ്റർ കാണാം. ആ പോസ്റ്ററിൽ എന്തൊക്കെയാണ് എഴുതിയിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി നമുക്ക് നോക്കാം. ക്രൈസ്തവ ചിന്ത VM Mathew പുരസ്കാരമാണ് മാത്യു സാമുവലിന് പ്രതിപക്ഷ നേതാവ് VD Satheesan കൊടുക്കുന്നതെന്ന് നമുക്കതിൽ കാണാൻ സാധിക്കും. അതുമാത്രമല്ല, പരിപാടിയുടെ പോസ്റ്ററിൽ അഡ്വക്കേറ്റ് A ജയശങ്കറാണ് മുഖ്യ പ്രഭാഷണം എന്നുകൂടി അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോ നമുക്ക് ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിലെ മാത്യു സാമുവലിനെതിരെയുള്ള FIR എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്നുകൂടി നമുക്ക് നോക്കാം. അതിനുശേഷം സതീശനെ പറ്റി ചിലതൊക്കെ പറയാനുണ്ട്. അപ്പോൾ ആ FIR വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് മാത്യു സാമുവൽ ഒഫീഷ്യൽ എന്ന യൂട്യൂബ് ചാനലിലൂടെ വിദ്വേഷ പരാമർശം നടത്തി സമൂഹത്തിൽ ഭിന്നിപ്പ് സൃഷ്ടിക്കുക, മതവിദ്വേഷം പ്രചരിപ്പിക്കുക, കലാപം സൃഷ്ടിക്കാൻ ശ്രമിക്കുക തുടങ്ങിയ വകുപ്പുകളൊക്കെയാണ് മാത്യു സാമുവലിനെതിരെ ചുമത്തിയിട്ടുള്ളത്. വളരെ ഗുരുതരമായിട്ടുള്ള വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. അങ്ങനെ വർഗീയ വിദ്വേഷ പ്രചാരണം നടത്തിയിട്ടുള്ള മാത്യു സാമുവലിന് ഈ പ്രതിപക്ഷ നേതാവ് VD Satheesan പുരസ്കാരം കൊടുക്കുകയാണ്. മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരന്തരം ഇങ്ങനെ വർഗീയ വിദ്വേഷ പ്രചാരണം നടത്തുന്നു എന്ന് പറഞ്ഞ് DYFI ഒക്കെയാണ് പരാതി പോലീസിന് കൊടുത്തത്. ആ FIRന്റെ കോപ്പിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്താണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എന്ന് കൂടി ഇതിനകത്ത് കോട്ട് ചെയ്തിട്ടുണ്ട്. ഈരാറ്റുപേട്ട നഗരസഭയിലെ ജനങ്ങൾക്കിടയിൽ വർഗീയ വേർതിരിവ് സൃഷ്ടിച്ച് ജനങ്ങളെ ഭിന്നിപ്പിച്ച് വർഗീയ മുതലെടുപ്പ് നടത്തുക എന്ന ലക്ഷ്യത്തോടെയും വ്യാപാര മേഖലയെ തകർക്കുന്നതിനായി ഒരു മിനി താലിബാനാണ് എന്ന തരത്തിൽ ചാനലിലൂടെ നിരന്തരം പ്രചാരണം നടത്തി എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഇതേ സതീശനാണ് മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് എപ്പോഴും പറയാറുള്ളത്, ഞങ്ങൾ വർഗീയവാദികൾക്കൊപ്പമല്ല, ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ഒന്നും ഞങ്ങൾ താലോലിക്കുന്ന ആളുകളേ അല്ല എന്ന് പറയുന്ന സതീശനാണ് ഇപ്പതാ ഇങ്ങനെ ഒരു വർഗീയ പ്രചാരണം നടത്തിയിട്ടുള്ള ഒരാൾക്ക് പുരസ്കാരം കൊടുക്കുന്നത്. അല്ലെങ്കിൽ സതീശൻ അങ്ങനെയാണ് പറയുന്നത്, ഇതുവരെ പ്രവർത്തിച്ച് നമ്മൾ സതീശനിൽ നിന്ന് കണ്ടിട്ടില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, നിലമ്പൂർ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയം എന്താണ് സതീശൻ പറഞ്ഞത്? ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ ഞങ്ങൾക്ക് വേണം എന്ന് പറയുന്നു. അങ്ങനെ പറയുമ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന പാർട്ടി, ആ സംഘടനയുടെ സ്വഭാവം നമ്മൾ മനസ്സിലാക്കേണ്ടേ? മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയുടെയും അവരുടെ പാർട്ടിയായിട്ടുള്ള വെൽഫെയറിന്റെയും പിന്തുണ ഞങ്ങൾ മേടിക്കുമെന്ന് പരസ്യമായിട്ട് അഭിമാനത്തോടെ പറയുകയാണ് VD Satheesan. അപ്പോ VD Satheesan ഒന്ന് പറയും, ചെയ്യുന്നത് അതിന്റെ നേരെ ഉൾട്ടയായിരിക്കും. നമുക്കറിയാം, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം ജയിച്ചപ്പോൾ SDPI വലിയ ഒരു വിജയാഘോഷ പരിപാടി നടത്തി. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പോസ്റ്ററൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു ആഘോഷ ചടങ്ങൊക്കെ അവർ നടത്തുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അതുമായി ബന്ധപ്പെട്ട അന്ന് VD സതീശനോട് ചോദ്യം ചോദിച്ചപ്പോൾ VD Satheesan അതുമായി ബന്ധപ്പെട്ട ഒരു കമ എന്ന് പറയുന്ന ഒരു അക്ഷരം മിണ്ടിയില്ല. അന്നും സതീശൻ പറഞ്ഞു, ഞങ്ങൾ ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഒന്നും ഞങ്ങൾ താലോലിക്കില്ല, ഞങ്ങൾ വർഗീയവാദികളായിട്ടൊന്നും ഒരു കൂട്ടുകെട്ടുമില്ല എന്നാണ് നമ്മൾ പറഞ്ഞു കേട്ടത്, അല്ലെ? ഇതേ സതീശനാണ് ഇവിടെ ഇത്തരത്തിൽ ഇവരുമൊക്കെയായി കൂട്ടുപിടിക്കുന്നത്. BJPയുമായും അതുപോലെ തന്നെ ഇത്തരം വർഗീയ സംഘടനകളുമായും വർഗീയവാദികളുമൊക്കെയായി കൈകോർക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവും ഒരു പ്രതിപക്ഷവുമാണ് ഇന്ന് കേരളത്തിലുള്ളത് എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഓർക്കുന്നില്ലേ, ഗോൾവാക്കറുടെ ജന്മശതാബ്ദി ആഘോഷത്തിൽ VD Satheesan പങ്കെടുക്കാൻ പോയത്? എന്തുകൊണ്ടാണ് ഇത്രയധികം നേതാക്കളുണ്ടായിട്ട് VD സതീശനെ മാത്രം അവർ ക്ഷണിച്ചത്? VD സതീശനെ ക്ഷണിച്ചാൽ വരുമെന്ന ഒരു ഉറപ്പ് അവർക്ക് എവിടുന്നാണ് കിട്ടിയത്? അപ്പോ VD സതീശനെ വിളിച്ചു, VD Satheesan അവിടെ ചെന്നു. ഗോൾവാക്കറുടെ ചിത്രത്തിന് തൊട്ടു താഴെ ഒരു നിലവിളക്കിരിക്കുന്നുണ്ടായിരുന്നു. ആ നിലവിളക്കിന് മുമ്പിൽ ഇങ്ങനെ നടുകുനിച്ച് ആ ചിത്രത്തിന് മുമ്പിൽ ഇങ്ങനെ പഞ്ചപുച്ഛമടക്കി നിന്ന് വിളക്ക് കത്തിക്കുന്ന പ്രതിപക്ഷ നേതാവിനെ നമ്മൾ കണ്ടുപോലെ. ആരാണ് ഗോൾവാക്കർ? ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ് ഈ ഗോൾവാക്കർ എന്ന് പറയുന്നത്. അപ്പോ VD Satheesan എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ മാത്യു സാമുവൽ ആരാണെന്നുള്ള കാര്യമൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണല്ലോ. അങ്ങനെ ഒരു വ്യക്തിക്ക് ഇത് ഇങ്ങനെ ഒരു സംഭവം കൊടുക്കുകയാണ്. ഇപ്പൊ നമുക്കറിയാം, ഈ പഹൽഗാം ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ മാത്യു സാമുവൽ നടത്തിയ പല ഗീർവാണങ്ങളൊക്കെ നമ്മൾ കേട്ടതാണല്ലോ. മാത്യു സാമുവൽ നമ്മുടെ രാജ്യത്തിന് വിരുദ്ധമായി ആ സംഭവത്തിൽ സംസാരിച്ച് പാകിസ്ഥാനെ വലിയ രീതിയിൽ തന്നെ പിന്തുണച്ചുകൊണ്ട് അന്ന് ചെയ്ത വീഡിയോയും വാർത്തയും ഒക്കെ വലിയ രീതിയിൽ വിവാദമാവുകയും പിന്നീട് മാത്യു സാമുവൽ നിയമ നടപടി നേരിടേണ്ട സാഹചര്യമൊക്കെ ഉണ്ടായി. അങ്ങനെ ഒരു വ്യക്തിയൊക്കെ ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ പുരസ്കാരം കൊടുക്കാൻ വേണ്ടി അവിടെ ചെന്ന് അങ്ങനെ നിൽക്കണമെങ്കിൽ കുറച്ചുളുപ്പൊന്നും പോരാ എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇപ്പൊ വലിയ വിമർശനങ്ങൾ കോൺഗ്രസിനകത്തുനിന്ന് ഉയർന്നു വരുന്നു. പലയിടങ്ങളിൽ നിന്ന് VD സതീശനെതിരെ ഉയർന്നു വരികയാണ്. മാത്യു സാമുവലിനെ പോലൊരു വർഗീയ വിദ്വേഷ പ്രചാരകനായിട്ടുള്ള അങ്ങനെ ഒരു പ്രതിക്ക് ഇങ്ങനെ പോയി ഒരു പുരസ്കാരം കൊടുക്കാൻ ഇച്ചിരി ഉളുപ്പ് തോന്നുന്നില്ലേ എന്ന് തന്നെയാണ് പലരും ചോദിക്കുന്നത്. എന്തുമാകട്ടെ, നമ്മൾ സതീശൻ എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി എന്നുള്ള രീതിയിലുള്ള പല പ്രതികരണങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരെ എങ്ങോട്ടേക്കാണ് പോകേണ്ടത്? നമുക്ക് കോടതിയിലേക്ക് പോകാം. കോടതിയിൽ നിന്ന് നമ്മുടെ മറുനാടൻ ഷാജനും ഏറ്റിട്ടുണ്ട് ചെറിയൊരു അടിയല്ല, വലിയൊരു അടി. അതൊന്ന് നോക്കാം. യൂട്യൂബ് ചാനലിൽ നിന്ന് സ്ത്രീവിരുദ്ധ വീഡിയോ 7 ദിവസത്തിനകം നീക്കം ചെയ്യണമെന്ന് യൂട്യൂബർ ഷാജൻ സ്കറിയയ്ക്ക് കോടതിയുടെ കർശന നിർദ്ദേശം. സ്ത്രീവിരുദ്ധ വീഡിയോ യൂട്യൂബ് ചാനലിൽ തുടർന്നും അപ്ലോഡ് ചെയ്യുന്നത് കോടതി വിലക്കി. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് ഉത്തരവ് എന്ന കാര്യം കൂടി ഇതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ നമ്മുടെ ഷാജൻ സ്കറിയയെ സംബന്ധിച്ച് അറിയാമല്ലോ, സ്ത്രീകൾക്കെതിരെ സ്ത്രീ വിരുദ്ധ വാർത്തകൾ ചെയ്യാനും ഒപ്പം സ്ത്രീകൾക്കെതിരെ വ്യാജ വാർത്ത ചെയ്യാനും ഒക്കെ മൂപ്പർക്കൊരു പ്രത്യേക ഇൻട്രസ്റ്റ് ആണ്. അങ്ങനെ ഇൻട്രസ്റ്റ് എടുത്ത് പലപ്പോഴും വാർത്ത ചെയ്തതിന്റെ പേരിൽ നിരവധി നിയമ നടപടികളൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ഇതിപ്പോ ഏത് സ്ത്രീക്കെതിരെയാണ് എന്നൊന്നും ചോദിക്കരുത്. നിരവധി സ്ത്രീകളുണ്ടല്ലോ. നമുക്കറിയാം, PP ദിവ്യക്കെതിരെ വ്യാജ വാർത്ത ചെയ്തു, അവസാനം പണി കിട്ടി. താരക്കെതിരെ വ്യാജ വാർത്ത ചെയ്തു, അവസാനം പണി കിട്ടി. ദീപ ടീച്ചർക്കെതിരെ വാർത്ത ചെയ്തു, പണി കിട്ടി. അങ്ങനെ നിരവധി ആളുകൾക്കെതിരെ വ്യാജ വാർത്ത ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. മാത്രമല്ല കടുത്ത ഇടത് വിരുദ്ധനും ഇതുപോലെ തന്നെ ഒരു വർഗീയ വിഷവിത്തുമാണ് ഷാജൻ സ്കറിയ. അതുകൊണ്ട് നിരവധി വർഗീയ വാർത്തകളൊക്കെ ചെയ്തതിന്റെ പേരിൽ കേരളത്തിലുടനീളമുള്ള പോലീസ് സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ പരാതിയുണ്ട്, കേസുണ്ട്. അങ്ങനെ പലവട്ടം അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു മുതൽ കൂടിയാണ്. അങ്ങനെയൊക്കെ പലവട്ടം അറസ്റ്റ് ചെയ്യപ്പെടുമ്പോഴും ഷാജൻ സ്കറിയ വന്നിരുന്ന് മെഴുകുന്നത് കാണുമ്പോൾ ഓ ഇത്രയും നല്ല മനുഷ്യൻ വേറെ ഇല്ല എന്നൊക്കെ പലർക്കും തോന്നി പോകുന്നുണ്ടെങ്കിൽ അത്തരം ആളുകളുടെ ഉള്ളിൽ കിടക്കുന്ന രാഷ്ട്രീയവും അത്തരം ആളുകളുടെ മനോഭാവവും ഒക്കെ എന്താണെന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ.
ഇപ്പൊ ഈ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന വ്യക്തി ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ അബു അലിക്കോടിന്റെ ഒരു വാർത്ത ചെയ്യുന്ന കാഴ്ച എല്ലാവരും കണ്ടില്ലേ? ഒരാൾ മരിച്ചു കിടക്കുകയാണ്. ആ മരണത്തിൽ പോലും അയാൾ അയാളുടെ അജണ്ട നടപ്പിലാക്കി എടുക്കാനുള്ള ശ്രമം നടത്തുകയാണ്. ഒരു മരണത്തിൽ പോലും അയാളുടെ ഉള്ളിൽ കിടക്കുന്ന പിണറായി വിരുദ്ധത, ഇടത് വിരുദ്ധത ഒക്കെ പുറത്തേക്ക് ഇട്ടുകൊണ്ട് അയാൾ നമ്മുടെ നാട്ടിലെ ഒരു പൊതുശല്യമാണെന്നും ഒരു മാലിന്യമാണെന്നും അയാൾ അയാളിലൂടെ തന്നെ കാണിച്ചു തരികയാണ്. എന്തായാലും ഷാജൻ സ്കറിയക്കെതിരെ നിരവധി പരാതികൾ വരുന്നു. നിരവധി പരാതികളുമായി ബന്ധപ്പെട്ട് ഇയാൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. അപ്പോഴും അയാൾ പറയുന്നു, ഞാൻ ഒരു മികച്ച മാധ്യമ പ്രവർത്തകനാണെന്ന്. മാധ്യമ പ്രവർത്തകൻ എന്ന് പറയുന്ന ആ വേർഡ് പോലും ഉച്ചരിക്കാൻ യാതൊരു അർഹതയുമില്ലാത്ത വ്യക്തിയാണ് ഷാജൻ സ്കറിയ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഈ നാട്ടിലെ കോർപ്പറേറ്റുകളെ തഴുകിയും ഈ നാട്ടിലെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി വ്യാജ വാർത്ത പ്രചരിപ്പിച്ചും ഒരു വലിയ പൊതുശല്യമായി മാറിയിട്ടുള്ള ഈ ഷാജൻ സ്കറിയയുടെ ഓരോ വാർത്തയുടെയും ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ് അയാൾ വിൽപ്പന നടത്തുന്ന കൊടിയ വിഷം എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇയാൾ ഒരു BJP agent ആണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമൊന്നുമില്ല. ഓർക്കുന്നില്ലേ, നിരവധി കേസുകളുമായി ബന്ധപ്പെട്ട് ഷാജൻ സ്കറിയ ബങ്കറിനകത്ത് പോയി ഒളിച്ചിരുന്ന ഒരു സമയം. ആ സമയത്ത് ഷാജൻ സ്കറിയയെ പിന്തുണച്ചുകൊണ്ട് രംഗത്തേക്ക് വന്ന ആളുകൾ ആരൊക്കെയായിരുന്നു? ഒന്ന്, ഷാജൻ സ്കറിയ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ഒരക്ഷരം മിണ്ടാത്ത ആളാണ് ഈ പറയുന്ന VD സതീശനും സംഘവും ഒക്കെ. അന്ന് കോൺഗ്രസ് വലിയ രീതിയിൽ തന്നെ ഷാജൻ സ്കറിയയെ അങ്ങ് മികച്ച മാധ്യമ പ്രവർത്തകനാണ്, നട്ടെല്ലുള്ള മാധ്യമ പ്രവർത്തകനാണെന്നൊക്കെ പറഞ്ഞ് ഉയർത്തിപ്പിടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഒരു പറ്റം കെ മുരളീധരനെ പോലുള്ള ആളുകളൊക്കെ ഇയാൾ ഒരു BJP agent ആണെന്നും ഇയാളുടെ വാർത്തകൾക്കൊക്കെ ഒരു വർഗീയ സ്വഭാവമുണ്ട് എന്നൊക്കെ തുറന്നു പറയാൻ അവർ മനസ്സ് കാണിച്ചു. എന്നാൽ മറ്റു വിഭാഗം ആളുകൾ, കോൺഗ്രസിനകത്തുള്ള ചില ആളുകൾ ഷാജൻ സ്കറിയയെ പിന്തുണച്ചുകൊണ്ടൊക്കെ രംഗത്തേക്ക് വന്നു. ഷാജൻ സ്കറിയായിട്ടുള്ള ചിത്രമൊക്കെ പങ്കുവച്ച അവസാനം നമ്മുടെ രമ്യ ഹരിദാസിനൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ ലോകസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ സംഭവിച്ചത് എന്താണെന്ന് എല്ലാവർക്കും നന്നായി അറിയാവുന്ന ഒരു കാര്യമാണ്. മാത്രവുമല്ലല്ലോ, നിലവിൽ ഇയാളെ ചുമന്നു നടന്ന എല്ലാവർക്കും എട്ടിന്റെ പണി കിട്ടിയിട്ടുണ്ട്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തെ വളർത്തിയത് ഞാനാണ് എന്ന് അയാൾ തന്നെ പറയുന്ന വീഡിയോ എല്ലാവരും കണ്ടല്ലോ. തിരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തെ വലിയ രീതിയിൽ തന്നെ സഹായിച്ചൊരു വ്യക്തിയാണ് ഞാൻ, പക്ഷെ ഞാൻ അകത്ത് കിടന്നപ്പോ എന്നെ കാണാൻ രാഹുൽ മാങ്കൂട്ടം വന്നില്ല, അതുകൊണ്ട് ഞാൻ സത്യമൊക്കെ വിളിച്ചു പറയുകയാണെന്ന് പറഞ്ഞു. ഇന്നെന്താണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അവസ്ഥ? ഇന്നെന്താണ് രമ്യ ഹരിദാസിന്റെ അവസ്ഥ? ഇയാളെ പിന്തുണച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇയാളെ പിന്തുണച്ചിട്ടുള്ള എല്ലാവരുടെയും അവസ്ഥ അധോഗതി തന്നെയാണ്. എന്നാലും വല്ലാത്തൊരവസ്ഥ തന്നെയാണ് ഇവരുടെയൊക്കെ ഒന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.